ഫ്രീക്കനായി ഫ്രണ്ടിലുള്ള പൊന്തിക്കണ സാധനം കണ്ട ഇപ്പോഴത്തെ പുതിയ സ്റ്റൈലാ. എല്ലാരും വീഡിയോയിൽ പറഞ്ഞു നമ്മള് ഞാൻ അടിച്ചുതരാം. ഇവിടെ നമ്മൾ നബിദിനാശംസകൾ എഴുതിക്കാം, ഇവിടെ ഓണാശംസകൾ എഴുതിക്കാം. ഹലോ my friends, അപ്പോൾ ഇന്ന് ആദ്യത്തെ വ്ളോഗിനെ കറങ്ങിയിട്ടാണ് നമ്മൾ ജാസ്തി. അപ്പൊ ഇതെന്താ തടി കുറയ്ക്കാനുള്ള സാധനം. അപ്പോൾ ഏതായാലും ഇന്നത്തെ വ്ളോഗ് നമ്മള് പുതിയ ഐഫോണത്തെ ആദ്യത്തെ വ്ളോഗ് കേട്ടോ. അപ്പൊ ഇതാ സിനാ ഉണ്ട്. അങ്ങനെ ഇന്ന് ഫസ്റ്റ് ടൈം തന്നെ ഇതുകൊണ്ട് കറങ്ങിയിട്ട് തന്നെ ആയിക്കൊണ്ട് വിചാരിച്ചു. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ തടി കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം കേട്ടാ. അനസേ അതൊന്ന് കറങ്ങി കാണിച്ചു കൊടുത്താ എങ്ങനെയെന്ന്.
ഞാൻ ഇറങ്ങി.
ഏ കറങ്ങി കാണിച്ചു കൊടുക്കുക, വീയൊന്നുമില്ലടാ.
എങ്ങനെ കറങ്ങണ?
ആ കണ്ടാ, ഇതാണ് സംഭവം. ഏയ് അനസ് കറങ്ങ, അനസ് കറങ്ങ, അനസ് കറങ്ങ. ഏയ് ഏയ് ആ പറഞ്ഞ പറ്റില്ല കേട്ടോ, ഈ നേരത്തെ കറങ്ങണോ? ഏയ് കറങ്ങ, ഏയ് ആ പറഞ്ഞ പറ്റില്ല.
എന്തിനിങ്ങനെ കറങ്ങണേ?
പിടിച്ചിട്ടൊക്കെ കറങ്ങണം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് എങ്ങടെ പോണെന്ന് വെച്ചാ നബിദിനൊക്കെ അല്ലേ വരാൻ പോണേ.
വന്നാ പറഞ്ഞേ.
അപ്പൊ നമ്മള് മുടി വെട്ടാൻ വേണ്ടി പോട്ടാ. അപ്പൊ ഇവനുണ്ട് മുടി വെട്ടാന്, അതുപോലെ അനസുണ്ട്, അതുപോലെ യാച്ചുണ്ട് കേട്ടോ. അവൻ വരാനായിട്ടില്ല, ഇപ്പൊ വരും. അപ്പൊ ഏതായാലും നമുക്ക് വണ്ടിയുമ്പോ പോട്ടെ. സിനാ വണ്ടി ഇറക്കിക്കോ, വണ്ടി ഇറക്കിക്കോ. ഇന്റെ വണ്ടിയുമ്പോ പോരെ, ഡാ ഇന്റെ വണ്ടിയുമ്പോ പോരെ, ഇന്റെ വണ്ടിയുമ്പോ അവൻ പോന്നട്ടെ സിനാന്.
പൾസർമാരെ. അപ്പൊ ഞാൻ പൾസർമേ
പൽസരം ഡാ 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 വണ്ടി ഒന്ന് ഇറക്കടാ, വണ്ടി ഇറക്ക്, വണ്ടി ഇറക്ക്, വണ്ടി ഇറക്ക്, എന്നിട്ട് പോവാ, സെറ്റ് ചെയ്യാം.
എന്നാ പോട്ടെ എന്നാ. കഴുകിയോ?
കഴുകിയോന്ന മിനിക്കില്ലടാ,
ഇതവിടെ അവിടെ
വണ്ടി ഇറക്കിട്ടാ. വണ്ടി ഇറക്കാൻ കുറച്ച് ടാസ്ക് ആട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, ഇതേ ഇതേനാണ് നമ്മൾ വണ്ടി ഇറക്കണ കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക് പിടിച്ച പണിയാ. ഇത് ഇങ്ങനെ ഒന്നല്ലാന്ന് റോഡ് ഭയങ്കര മോശമാണ്. നമ്മൾ മണ്ണിട്ടിട്ടൊന്ന് സെറ്റ് ആക്കിയതാട്ടാ. അപ്പൊ ഏതായാലും ഇന്ന് ഇനി മുടി വെട്ടണം, അതുപോലെ ചെരുപ്പ് എടുക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്.
ഞാൻ
പിന്നെ അതുപോലെ തന്നെ നമ്മളെ പള്ളി പെയിന്റ് അടിച്ച് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ വ്ളോഗിൽ തന്നെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഒക്കെ കാണിച്ചു തരും, ഒന്നും വിടില്ല.
കാണിച്ചു.
അപ്പൊ ഇതാ യാച്ചു വന്നിട്ടാ. പിന്നെ നിബിദിനായിട്ട് ഇതാ പള്ളിയൊക്കെ പെയിന്റ് അടിച്ചിട്ടുണ്ട്. റോട്ടിലെ കണ്ട നിബിദിന അങ്ങോട്ട് കളറാവട്ടെ. റോട്ടിലൊക്കെ ഇതാ നബിദിനാശംസകൾ എഴുതിയിട്ടാ കണ്ടില്ലേ. പിന്നെ അതുപോലെ ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്രാവശ്യമാണെങ്കിൽ ഓണും നബിദിനും കൂടി ഒരുമിച്ചിട്ടല്ലേ വന്നേക്കുന്നത്. കണ്ട റൂട്ടൊന്ന് കളറാക്കി വെക്കാവോ. അവിടെ നമ്മൾ നബിദിനാശംസകൾ എഴുതിക്കാം, ഇവിടെ ഓണാശംസകൾ എഴുതിയേക്കാം. സംഭവം കളറായിട്ടുണ്ട് ഏതായാലും. അപ്പൊ ഇതാ സിനാനും ഇവര് ഹെൽമെറ്റ് ഇട്ട് ഇറങ്ങിട്ടാ. വണ്ടി എടുക്ക്. നമ്മുടെ നാട് മൊത്തം ഇപ്പൊ നബിദിനും ഓണും കൂടി ഒരുമിച്ച് വന്നായിരുന്നു. ഒക്കെ എടുക്കട്ടെ, കളറായി നിൽക്കുക. ഇവിടെ ദാ കവാടം വെച്ചിട്ടുണ്ട്, അതുപോലെ വേണ്ട മാല ബൾബും എല്ലാം ഇട്ടിട്ടാ. ഇപ്പൊ ഏതായാലും സിനാനും അവര് പോയിട്ടാ. നമുക്ക് ഏതായാലും ഇനി മുടി വെട്ടാൻ പോവാ. അത് കഴിഞ്ഞിട്ട് ചെരുപ്പെടുക്കാനും ഒക്കെ പോവാട്ടെ. ചിലപ്പോ ഫ്രണ്ട്സ്, നമ്മള് ചെറുതായിട്ട് ആ സ്ഥലം ഒന്ന് മാറ്റി. ആദ്യം പോണത് നമ്മള് മുടി വെട്ടിയിടയ്ക്കല്ലടാ, ചെരുപ്പെടുക്കാനാണ്. അപ്പൊ ആദ്യം അനസ് ഒരു സിനാനെ ആദ്യം മുടി വെട്ടണ്ടാന്ന് ചെരുപ്പെടുത്താ മതി ഇത്. അപ്പൊ ഏതായാലും ആദ്യം നമുക്ക് ചെരുപ്പെടുക്കാൻ പോവാം. ഏതായാലും ഇക്കും ചെരുപ്പെടുക്കണം, അവനും ചെരുപ്പെടുക്കണം. ഏതായാലും നബിദിനായ ഷർട്ട് എടുക്കണില്ല ചേട്ടാ. ഷർട്ട് വെള്ള ഷർട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇക്കും ഇവനൊക്കെ ബാക്കിലിരുന്ന് വെറുതെ കീക്കടിച്ചോണ്ടിരിക്കുക. അന്ന് അവന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിട്ടേ, അന്നൊക്കെ ഉൾപ്പെടുത്താണ്ടിരിക്കാൻ സാർ എന്ത് ഇങ്ങനെ ചെയ്യണേ? അപ്പൊ ഏതായാലും നമുക്ക് ആദ്യം ചെരുപ്പെടുക്കാൻ കൊടുത്ത് പോവാട്ടാ.
തല കാണാം, തല കാണാം.
ഏതാ എടുക്കുക?
ഞാൻ മുന്തിരി ചേർന്നിട്ടില്ലേ?
മുന്തിരിയ
മുന്തിരി
അങ്ങനെ നോക്കണ്ട,
അങ്ങനെ നോക്കണം.
മുണ്ടിരിച്ചാന്നെടുത്തോ?
ഇത് കൊള്ളില്ലടാ. ആ
വൃത്തിണ്ടാവും നോക്കിയേ.
വൃത്തിണ്ടാവും.
മാഷാ അല്ലാ.
ചിക്കത് വൃത്തിയായിട്ടില്ല. നീളം കാലം വേണ്ട, ഉണ്ടകാല.
ഇത് വേറെ ഇത് കളറുണ്ട്.
ക്യാമറയില് നോക്കടാ ഓളോ.
ഈ കളർ വേണം, ഈ കളർ വേണം, ഈ കളർ വേണം.
ഏ നോക്കട്ടെ, ഇത് ഇത് ഇവിടെ ടൈറ്റാടാ ചെറുതായിട്ട്.
ലൂസാക്കടാ. കണ്ടാ, പുതിയ മോഡലാണ് കേട്ടോ.
കാകിനി കട തോണറില്ലേ?
നമ്മള് ഇത് എത്ര? ഇരുന്നൂറ് രൂപ വില ഉള്ളൂ.
ഇവന് കടയിൽ നിർത്തിക്കഴിഞ്ഞ് കാകിന്റെ സൈസിന് പറ്റിയതെന്ന് ഇവിടുന്ന് സിനാൻ ചെരുപ്പ് നോക്കണ്ട.
ചെറുതാട്ടാ, ഇത് സൈസ് ഇല്ലേ? അത് കഴിഞ്ഞതാ.
ഇതാണ് സാധനം.
അവന് ഭാഗം വിട്ടോ
ഇട്ടേ നമുക്ക് രണ്ടാൾക്ക് ഇതുപോലെ എടുത്താലോ?
ഏഴാണ്.
പാകല്ലേ? അടിപൊളി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. കാല് ഇങ്ങോട്ട് വെച്ചേ.
ഇത് ചെറുതാണ്, പോരാ. നാളെ.
ഒന്നുകൂടി വലിയ അളവില്ല.
എപ്പോ പോയത്?
ആ അയ്യണ്ട.
പോയെന്നല്ലോ.
എന്താ ഇങ്ങനെ സ്വകാര്യം പറയാ? കപ്പിൾസാ? അത് സിനാന്റെ ഫോണൊക്കെ മറന്നു വെക്കല്ലേ. സിനാന്റെ ഫോൺ എടുക്കും.
ഹെൽമെറ്റ് പിടിച്ചോ?
ഏത്
ഹെൽമെറ്റ് കൊണ്ട് പിടിക്കുക.
നമുക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പില്ല, നമുക്ക് വേറെ തപ്പി ഇറങ്ങാം. അങ്ങനെ അടുത്ത ചെരുപ്പട കണ്ടുപിടിച്ചിട്ടാ. ഇനി ഇവിടെ കൂടി ഒന്ന് കയറി നോക്കാം. ഇവിടെ കയറിയിട്ട് ഇപ്പോഴത്തെ ചെരുപ്പുകളൊക്കെ എങ്ങനെയുണ്ട് നോക്കിയിട്ട് നല്ല ഉണ്ടെങ്കിൽ മുകളില നമ്മൾ നേരത്തെ പോയ കടയിൽ ചെരുപ്പ് മാത്രമുള്ളൂ അല്ലേ? സിനാനെ ചെരുപ്പ് മാത്രമുള്ളൂ അല്ലേ? നമ്മൾ അൻസ് കാണിച്ച നാടേട്ടാ. സെറ്റ് സാധനങ്ങൾ. വെള്ളം എടുത്ത് വെള്ളക്ക് എന്താ റേറ്റ് ചോദിച്ചത്?
രസമുണ്ടോ?
ഇയാച്ചെടുക്കല്ലേ?
റെഡ് എടുത്ത ചാൻസ് എന്താ റേറ്റ്?
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്.
കുഴപ്പമില്ല, എടുത്തേ.
ഇരുന്നൂറ്റി പന്ത്രണ്ട് വരും ഡിസ്കൗണ്ട്.
ഏ,
ഇരുന്നൂറ്റി പന്ത്രണ്ട് വരും.
ഇങ്ങനത്തെ ഒന്നും ഇറക്കണില്ലല്ലേ?
രസം തന്നെ.
അങ്ങനത്തെ.
ഈ ക്യാമറ പിടിച്ച് ഞാൻ ചെരുപ്പ് നോക്കട്ടെ, എന്നിട്ടാ എനിക്ക് നോക്കാം. ഇത് പിടിച്ചേ സിയാച്ചു. ആ നീലെടുത്ത് ആ എടുത്ത മഞ്ഞ എടുത്തടാ അൻസേ.
എടുത്തോ വേണ്ട ആൾക്കാര്.
ഇങ്ങനത്തെ മോഡലിനൊക്കെ എന്താ റേറ്റ്?
നാനൂറ്റി നാനൂറ് നാനൂറ്റി രണ്ട്.
ഇതൊട്ടിപ്പോ സ്റ്റിച്ച്.
പൊട്ടിപ്പോയിരിക്കും.
ഇത് രസമുണ്ട്, രസല്ലേ?
നമുക്ക്
രസമുണ്ട്. ഇതിന്റെ കുറച്ച് വലുത്, ഇത് ഇതിന്റെ കുറച്ച് വലുതല്ലേ?
വലുത് കൊടുത്തവന്.
ചെറുതാ. ഇതിന്റെ കുറച്ച് വലുതായിരിക്കും ഇതിന്റെ. വലുതുണ്ടാവില്ല.
കണ്ണാടി എവിടെ?
കണ്ണാടിയാ.
കണ്ണാടി നോക്കാൻ കൊണ്ടൻസ്.
ഇത് ചോപ്പൊക്കെ ഇട്ട്.
പച്ച ഇതേ കളർ തന്നെ ഈ സാധനം കിട്ടണ്ടാവോ?
ഞങ്ങക്ക് കൊള്ളൂലോ, കൊള്ളില്ലേ?
ഏ ആ ഇതിനെന്താ റേറ്റ് തന്നെ?
ഇത് വേണോ? ഇങ്ങനത്തെ പോണോ? ആ, അമ്പത് തരാം.
ഇതിനെന്താ റേറ്റ് വരുന്നപ്പോ?
നാനൂറ്റി
ഇതെടുത്തോ.
അൻസ് ചെരുപ്പ് കിട്ടിയാ? ഇത് ഫിറ്റാ.
ഓ കളറാ.
അൻസ് ചെരുപ്പ് എടുത്താ? ഏത് ഇത് കാണിച്ചു കൊടുത്താ? ഇതാണ് അൻസ് എടുത്ത ചെരുപ്പ്. ചോപ്പ് ചോപ്പാണ് പിടുത്താൻ. നമ്മള് പച്ചല്ലെങ്കിൽ മഞ്ഞ നോക്കണം.
എന്താ റേറ്റ് വരുന്നേ?
അങ്ങനെ നമ്മക്ക് ചെരുപ്പ് കിട്ടിട്ടാ. ഇതാണ് നമ്മള് എടുത്ത ചെരുപ്പ്, നൈക്കിന്റെ.
സെയിമിന്റെ സെയിം തന്നെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരുന്നുള്ളൂ.
ഇതാണ് നമ്മളെടുത്ത ചെരുപ്പ് ഇട്ടാ. ഇജ്ജ് വില പറഞ്ഞിട്ട് നാറ്റിക്കലടാ അൻസേ. ഇത് മതി ചേട്ടാ.
സ്റ്റിച്ചത് ഇത് സിക്കറാ
സ്റ്റിച്ചനായിരിക്കും. അല്ല, സ്റ്റിച്ചല്ല, ചെറിയൊരു ഒട്ടിപ്പുണ്ടാവും, ചെറിയ സ്റ്റിച്ച് ഉണ്ടാവും.
സ്റ്റിച്ചല്ലേ വരുന്നേ?
ഇതല്ലേ ഇവിടുത്തെ ചെരുപ്പ്? ഈ നൈക്കിനടുത്ത് എന്താ റേറ്റ് വരുന്നത്? അതിനെന്തോ വില സെയിം അല്ലേ?
ആ സെയിം അല്ലേ?
നിക്കട്ടോ.
ഒന്ന് കുറച്ചോ.
സിന അവിടെ ചെരുപ്പ്, അവന്റെ ചെരുപ്പും കൂടി എടുത്തിട്ട് ബില്ലടിക്കാം. ഇവനെന്താ ഈ പുലിമുരുക്ക് എന്ത് ചെരുപ്പ് നോക്കണ് സിനാനെ? ആ പുലിമുരുകന്റെ ചെരുപ്പ് നോക്കാനാട്ടാ.
ചെരുപ്പ് കടയില്.
പുലിമുരുകന്റെ ചെരുപ്പല്ലേ?
ഫ്ലിപ്പ് എടുത്ത് നോക്കി.
ചെക്കനും കൂടി ഇനി ഒരു ചെരുപ്പ് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. നോക്ക്, അത് രണ്ടെണ്ണം എടുത്തോട്ടെ ഞങ്ങൾക്ക്. അയ്യോ എൻ്റെ ഒപ്പം ബില്ലടിക്കാം. ഇതിൻ്റെ ഉമ്മാക്ക് വിളിച്ചേ പൈസ അയച്ചു തരാൻ പറയുന്നിട്ട് ഇന്ത്യക്ക് അയച്ചു തരാൻ പറഞ്ഞു. ഇരുന്നൂറ് മതി എന്ന് പറയും. നമ്മളിലിപ്പോൾ തൽക്കാലം ഒരു ചെരുപ്പ് ഉണ്ടായിരുന്നു പെരുന്നാളല്ലേ, പുതിയ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അവനോട് ചെറുതാണെങ്കിൽ ചെറുത് വാങ്ങിച്ചതാണ്. സിനാനാണെങ്കിൽ വള്ളിയുമായിട്ടാ പിടുത്തം മൊത്തം. വള്ളിയുമാണ് ഇവന്റെ പിടുത്തം അല്ലേ? സിനാന് വള്ളിയിലാണ്ട് പറ്റില്ല. അതാണ് അടുത്ത വള്ളി ചെരുപ്പ് സിനാന്റെ. എല്ലാരും വീഡിയോയില് പറഞ്ഞു നമ്മള് ഞാൻ അടിച്ചുതരാം.
ഒന്നും പറ്റില്ല.
നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാം. ഇത് കിട്ടണില്ലല്ലോ.
ഞാൻ ലിങ്ക് അയച്ചു.
ഏ ഇതിൽ കിട്ടി ചിലതങ്ങനെ കിട്ടില്ല.
ചിലത് കിട്ടില്ല.
ഏ വേറെ ലിങ്ക് അയച്ചുതരാം. നിങ്ങളുടെ നമ്പർ തന്നാൽ മതി.
നമ്പർ
മനസ്സേ ആ ചാനലിന്റെ ഇതൊന്ന് ലിങ്ക് അയച്ചു കൊടുത്തേ.
ഫോണെവിടെ?
അങ്ങനെ പറയണെങ്കിൽ ഇതന്നെ അതന്നെ. ആ ഓക്കെ ഓക്കെ thanks. വേറെ നിങ്ങളെ വീഡിയോ ഒക്കെ വരും ഇൻഷാല്ല. ചെക്കന് ചെരുപ്പൊന്നും കിട്ടിയില്ല ഏട്ടാ. ഇവനെ ഇവനെ എളുപ്പല്ലേട്ടാ. ഇവന്റെ ഉപ്പ ഇവനായിട്ട് ഡ്രസ് എടുക്ക.
ഇത് ഇത്ര ചെരുപ്പുണ്ടായിട്ട് ഒന്നും പറ്റില്ല.
ചെക്കൻ എങ്ങനെയാണെന്നറിയോ, ഒരു ഇവന്റെ ഉപ്പ ഇമ്മയും ഇവനായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാന് എളുപ്പല്ല. ഇവന് പത്ത് ഇരുപത് ഡ്രസ്സ് കടയിലും ചെരുപ്പ് കടയിലും കയറിയാലാണ് ഇവന് ഇതിന് ഒരെണ്ണം കിട്ടുള്ളൂ. എന്നിട്ട് അത് എടുക്കണ്ടാണെങ്കിൽ ചിലപ്പോ എന്നിട്ട് അത് വീട്ടിലെത്തി പറയും കോപ്പല്ല അല്ലേ, ഏയ് ചെറിയൊരു പ്രശ്നമുള്ള പോലെ. ഇതൊക്കെയാണ് ഇപ്പൊ എന്റെ പണി.
നിങ്ങൾ ചെയ്ത് കൊടുക്ക്, പൈസ ചെയ്ത് കൊടുത്തു.
പൈസ ചെയ്ത് കൊടുക്കാം.
നിഷാദ് നിഷാദ്
സിനാൻ ഇതൊന്നും ഇട്ട് നോക്കിയോക്ക്, കല്ലൊക്കെ ഉണ്ട്. ഈ കല്ലിട് പെരുന്നാളിന് അല്ല നബിദിനത്തിന്
നീ ആരെങ്കിലും പൈസ കൊടുക്കണ്ട നിങ്ങള്?
പറഞ്ഞിട്ടില്ല. ഇത് രസമുണ്ടല്ലോ, അത് രസമുണ്ട് കേട്ടാ.
പറഞ്ഞു ആ സൈസ് ഉണ്ടാവും.
ഇവിടെ വന്നു നോക്കിയേ,
ഇഷ്ടമായ മോഡൽ ഇഷ്ടമായ.
ഏ എത്ര റുപ്യ വെച്ചിട്ട് ഒരാള്
ഇത് പത്താഴ്ച ഒമ്പത്.
എത്ര ചെറു
ചെക്കനെങ്ങനെ രണ്ടാമത്തെ കടയിൽ നിന്ന് ആദ്യമായിട്ട് സിനാന് പത്ത് കടയുടെ ഉള്ളിൽ തന്നെ വേഗം ഒരു ചെരുപ്പ് സെറ്റാക്കിയിരിക്കുന്നു കേട്ടോ സിനാനെ.
ചാട്ടവാറിനടിക്കാണ്ട്
അതിനെ അല്ലെങ്കിൽ പത്ത് കടയിൽ കയറിയിട്ടാണ് ഒരു ചെരുപ്പ് വാങ്ങുക. ഇതിപ്പോ രണ്ട് കട, രണ്ടാമത്തെ കടയിൽ കയറുമ്പോ തന്നെ ഒരു ചെരുപ്പ് എടുത്തിരിക്കണു. ഈ വെരി ഗുഡ്, ഈ പാസ്സായിക്കണു.
ഇത് ഭാഗാവും.
ഒരു പ്രശ്നമില്ല, ബൈക്കിലൊക്കെ ഇടാം.
ആടാ ഇത് കത്തും, ഇത് നബിദിനെ കത്തിക്കും. കേട്ടോ ക്യാൻസർ ആണോ അവനോടുത്തെ?
ഇതാകുമ്പോ പണപ്പം ഡബറിനൊക്കെ പോവാ. സുഖാണത്. ഇത് പൊട്ടി, ഇവിടുത്തെ പൊട്ടി കഴിഞ്ഞാൽ മാറ്റി തരും. സർവീസ് ചെയ്ത് ബൈക്ക് സർവീസ് വേണ്ടത് ഇതോടെ ഇരിക്കുന്ന.
അടുക്ക അടുക്ക അടുത്ത് റെഡിക്ക് തന്നെ വെച്ചോടുത്തേ. ആ ചേട്ടപ്പ വരൂടാ എനിക്കുള്ള ചെരുപ്പായിട്ട്. എന്തൊരു ഭാഗ്യം സിനാനും ചെരുപ്പിട്ടിയാ, അല്ലെങ്കിൽ നമ്മള് പാതിരാത്രി ഞാൻ വീട്ടിൽ പോകുമ്പോ. ഇങ്ങനെ നമ്മള് ചെക്കന് ചെരുപ്പ് കിട്ടി, എല്ലാം കിട്ടി. അല്ലെങ്കിൽ ഇരുപത് കടയിൽ കയറേണ്ടി വന്നാണ് ഇവനായിട്ട് പോന്നാണ്ടല്ലോ.
ഫോൺ കയ്യിലില്ലേ?
അതുകൊണ്ടാണ് ഇവന്റെ ഉമ്മ പിന്നെ നമ്മളെ കൂടെ വിട്ട്. അതാവുമ്പോ പിന്നെ സീനില്ല. ഇവന്റെ ഉമ്മാടൊപ്പം ഇവൻ പോയാണ്ടല്ലോ ഉമ്മാക്ക് ഇപ്പൊ ഭ്രാന്ത് വരും. ഇവനാണെങ്കിൽ എല്ലാ കടയിലും കയറ്റി ഇറങ്ങി. അപ്പൊ ഏതായാലും ചെരുപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മള് മുടി വെട്ടാൻ വേണ്ടി പോട്ടാ. നമുക്ക് ഈ ചെക്കന് തുണിയും കൂടി ഒന്ന് എടുക്കാണ്ട്, എന്നാലേ തുണി ഇടാൻ ചെക്കനെ. അപ്പൊ അതും കൂടി എടുത്ത ശേഷം മുടി വെട്ടാൻ വേണ്ടി പോട്ടാ. മുടി വെട്ടലൊക്കെ ലാസ്റ്റ് നടക്കുള്ളതുകൊണ്ട് ഇനി തുണിയല്ലേ എടുക്കാനുള്ളോ, വേറെ ഒന്നും എടുക്കാലോ.
വണ്ടി വരുന്നു.
ഇതാ തുണിയല്ലേ എടുക്കാനുള്ളോ.
ചെയ്തു ഇതൊക്കെ എന്റെ വണ്ടിയിൽ.
ചെക്കന് തുണിയൊന്നും കിട്ടിയില്ല ഇഷ്ടപ്പെട്ടത്.
ഇനിയിപ്പോ ഒന്നുമില്ല, ഞാൻ വളവിന്റെ അവിടെ പോയി കൊണ്ടിട്ട്
മുണ്ടെടുക്കാൻ തന്നെ വേണ്ടു.
എന്നിട്ട് കണ്ടു
അൻസ് അങ്ങനെ തുണി എടുത്തിട്ടുണ്ട് ട്ടാ.
വണ്ടി ഉണ്ടല്ലോ.
അൻസ് തുണി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ആ വിഷയമല്ല, നമ്മള്
ഇത് പിടിച്ചത് പിടിച്ചത് പിടിച്ചേ പിടിക്ക്. ഇതാടപ്പാ, ഇതാണപ്പ മൂപ്പരാളെടുത്ത വണ്ടിട്ടാ.
ഇതിൽ രണ്ട് മൂന്ന്
അല്ല വണ്ടിയല്ല, സോറി, തുണി തുണി.
അതിന് വെക്കടാ തുണി പുറത്തിട്ട് എന്തിന്?
ആ സോറി ഡാൻസ്, അയക്ക് വെച്ചേ അയക്ക് വെച്ചേ. ഫ്രണ്ട്സ് അങ്ങനെ അൻസിന് തുണി എടുത്തു, ചെരുപ്പെടുത്തു, അല്ലാതെ എടുത്തു. ഇനിതാ മുടി വെട്ടാൻ വേണ്ടി പോട്ടാ. ഈ സിനാനുണ്ടല്ലോ, ഇവനുണ്ടല്ലോ, ഇവനായിട്ട് തന്നെ ഈ മെസ്സിയും നെയ്മറൊക്കെ വെക്കില്ലേ സ്വന്തമായിട്ടൊരു ബാർബർ, അതുപോലെ വെക്കേണ്ടി വരും. ഇവനാരും മുടി വെട്ടിയാലും പറയും നിങ്ങളൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് ചന്ത ഉണ്ടെങ്കിലേ ഞാൻ വെട്ടുള്ളൂ എന്ന്. അല്ല ഇവനെ സ്വന്തമായിട്ട് നമുക്ക് ഒരു ബാർബറിനെ വെച്ചെടുക്കാം. ഒരു ഇരുപതിനായിരം റുപ്യ ശമ്പളവും കൊടുക്കാം.
അവന് ചുങ്കന്നെ പറ്റുള്ളൂ.
ഇവന് ചുങ്കന്നെ പറ്റുള്ളൂ.
ചുങ്കത്താളെ സെറ്റായിട്ട്
ഇല്ല പിന്നാലെ. അങ്ങനെ നമ്മളിനി മുടി വെട്ടാൻ വേണ്ടി പോട്ടാ. ചെക്കന്മാര് അല്ല, ഞാൻ അടുത്ത എല്ലാ വീഡിയോയുടെ ഇടയിൽ പറയണ്ടാവും നമ്മളിനി മുടി വെട്ടാൻ വേണ്ടി പോവാണ്, മുടി വെട്ടാൻ വേണ്ടി പോവാണ്. ഈ തൊണ്ണമാര് പറയും ആ ഇനി നമുക്ക് ചെരുപ്പെടുത്തില്ലേ, ഇനി നമുക്ക് മുടി വെട്ടാൻ വേണ്ടി പോവാണ്. അപ്പൊ പറയുമ്പോ ഒരാള് ഇല്ല ഞാൻ തുണി എടുത്തിട്ടില്ലേ പറയും.
പള്ളി പള്ളി കാണിക്കണ്ടേ?
ഞാനെല്ലാം ഏ ആ പള്ളിയൊക്കെ ഞാൻ വീഡിയോ എടുത്തടാ കണ്ട.
പള്ളി കാണിച്ചു.
അനസൊക്കെ നമുക്ക് എന്തൊക്കെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു തരിക. നീ നല്ലൊരു ചെക്കനാണ്. ഫ്രണ്ട്സ്, ഈ വെറും യാദൃശികമായിട്ട് നമ്മൾ ആദിലാണതാട്ടാ. അപ്പൊ അതില് കല്യാണം ഉണ്ട്, എന്റെ അടുത്ത് പോരണമെന്ന് ചോദിച്ചാട്ടാ. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞപ്പോ എന്റെ കൂടെയുള്ള നാല് ബാക്കി മൂന്നെണ്ണം ഒരുമിച്ച് ചാടി പോന്നേക്കണം. അല്ലേ? അത് എന്നാണ് പറയണത്, ഇനി നാളെ മേലെ കുളിക്കില്ല അല്ലേ?
നാളെ പരിപാടിയില്ലേ?
കണ്ട സിനാനൊക്കെ വയറ് കണ്ട ടെമ്പറാക്കിയേക്ക.
എവിടെ വണ്ടി വെക്കറാ?
ഇനി അതിനെ വിളിച്ചപ്പോ അതിൽ എന്നെ വിളിച്ചു, എന്നെ വിളിച്ചപ്പോ എല്ലാരും കൂടി പോന്നു. ഇനിയിപ്പോ ഏതായാലും നമ്മളിതാ മുടി വെട്ടാൻ വേണ്ടി പോകട്ടാ. ഏതായാലും ഇതിന്റെ കൂടെ ഫുഡ് തീറ്റ നടന്നു, അത് എടുക്കാൻ പറ്റിയില്ല, എടുത്തില്ല. ഇനിയിപ്പോ ഈ കല്യാണത്തിന്റെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊരു മോശല്ലേ, അല്ല സഹോദരി സഹോദരന്മാരല്ലേ? ആ അങ്ങനെയല്ലേ ഗാന്ധിജി പഠിപ്പിച്ചു തന്നേക്കണ്. ഇപ്പൊ നമ്മള് ഇങ്ങോട്ടാട്ടം മുടി വെട്ടാൻ വേണ്ടി വന്നേക്കണ്. ചെക്കൻ മുമ്പ് വെട്ടിയ വെട്ട് ഓർമ്മ ഉണ്ടോന്ന് ചോദിക്കുക.
എല്ലാവരും കിട്ടുണ്ടോ?
എല്ലാവർക്കും വെട്ടുണ്ട്.
ഫസ്റ്റിനാവട്ടാ.
ഏയ്
ആ എന്നാ സെക്കൻഡ്.
ആള്
ആ ഇല്ലേ? ആ എന്നാ ഈ വെട്ടി. ഒരാളുള്ളൂ. ഒരാളുള്ളൂ. കുഴപ്പമില്ല. പോയിട്ട് വരുമോ? പോയിട്ട് വരും, പണിയുണ്ട്.
സമാധാനം സമാധാനായ
ആ
അൻസ എന്ത് വെട്ടാൻ വെട്ടാൻ പോണ അൻസ? അൻസേ
ഞാൻ എന്റെ തൊള്ളുന്ന് നോക്കട്ടെ.
കച്ചറ ചെക്കൻ.
തിരിക്കല്ലേ, കസാര തിരിക്കല്ലേ.
ആദ്യം തന്നെ നമ്മുടെ അൻസക്കാണ് മുടി വെട്ടാൻ വേണ്ടി പോണ്. കയറ്റിലിതാ വെള്ളപ്പട്ട കെട്ടിണ്ട്.
എന്നാ.
എന്ത് ചെയ്യണ്? ഓ പറ്റടിച്ചോ നേരെ വിഷയമില്ല. എന്റെ പാടത്ത് ഞാൻ പറഞ്ഞോണ്ട്. അപ്പൊ നമ്മുടെ അൻസ് ഇങ്ങനെയായിട്ടാ വെട്ടണേ. ഇനി മുടി ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ കാണാം നമുക്ക്. ചെക്കൻ സീനാവും ഇനി. യാച്ചു ഈ എന്ത് വെട്ടാ വെട്ടണ്? യാച്ചു പറയ്, ചിരിക്കരുത് സീനാണ്. ഇജ്ജ് എന്തിങ്ങനെ പറയ്.
ലോ ഫൈഡ്.
എന്ത് ഫെയ്ഡ്? ലോ ഫെയ്ഡ് അല്ലേ? ചിരിക്കല്ലേ? അതിന്റെ വെട്ട് എന്താണ്? അത് ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക. അതിന്റെ വെട്ടിന്റെ നമുക്ക് വരടണം കേട്ടോ. അതോ അതോ വരടണോ? ചിരിക്കല്ലടാ. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കും. ഫോട്ടോ മാത്രമേ എടുത്തേ.
ഏതെങ്കിലും.
ഇതത്തെ ഇതിന് വെട്ടാനാ. അങ്ങനെ നമ്മൾ അൻസിന്റെ മുടി വെട്ടൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇനിയിപ്പോ അതിലിതാ ഇവിടെ മുടി വെട്ടിയാട്ടാ. ചെക്കണ്ട ഫ്രീക്കനായി. ഫ്രണ്ടിലുള്ള മുന്തിക്കണ സാധനം കണ്ട ഇപ്പത്തെ പുതിയ സ്റ്റൈലാ. അപ്പൊ ഫ്രണ്ട്സ് അങ്ങനെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ടാ. സിനിമ യാച്ചൊക്കെ മുടി വെട്ടി ചന്തായിണ്ട് കേട്ടാ. ഇവിടെ അടുത്താളിക്കണ. ഇപ്പൊ സിനിമ ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പൊ ഏതായാലും ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. ശരി, പിന്നെ കാണാം.